ഹരി ഓം നമസ്തേ. രണ്ട് ദിവസം അല്പ തിരക്കിലായിപ്പോയി. വേറെ ചില പേഴ്സണൽ കാര്യങ്ങളുമായിട്ട് ഹോട്ടലിലായിപ്പോയതുകൊണ്ടാണ്. അപ്പോൾ നാളത്തെ ഡേ വന്നിട്ട് നൈറ്റ് ഓഫ് കപ്സ് ആണ്. നൈറ്റ് ഓഫ് കപ്സ്, അതുപോലെ തന്നെ King of Cups energy message, King of Swords ഒക്കെയാണ്. ഓക്കെ, നൈറ്റ് ഓഫ് കപ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തോട്ട് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലോട്ടോ അല്ലെങ്കിൽ മറ്റുള്ള അതർ സ്റ്റേറ്റ്സിലേക്കൊക്കെ പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവർ, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ജോബ് ഓഫേഴ്സ്, ഓഫർ ലെറ്ററൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്നവർക്ക് ഒക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതിനുള്ള നിങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. നാളെ നല്ല എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ന്യൂസ് എന്തെങ്കിലും കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാർഡ് പ്രകാരം റീഡ് ആവുന്നത്. ഓക്കെ, വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് നിങ്ങൾ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾ അതിനനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ന്യൂസ് നിങ്ങൾക്ക് കേൾക്കാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം ചില കാര്യങ്ങളൊക്കെ വളരെയധികം സഹിച്ചു നിൽക്കുന്നവരാണ്. ഒരുപാട് വിഷമങ്ങളൊക്കെ വൈകാരികമായിട്ടുള്ള പല തലങ്ങളും നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് സംഭവിച്ചാലും എനിക്ക് പ്രശ്നമില്ല എന്നുള്ള തരത്തിലേക്ക് വരെ നിങ്ങൾ മാറിയിട്ടുണ്ട്. പലരും, എല്ലാവരും എല്ലാം പറഞ്ഞു, പലരും. ഓക്കെ, അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട്. സ്പിരിച്വൽ കണക്ഷൻ കൂടി കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നടക്കുക എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിച്ച പോലത്തെ പല കാര്യങ്ങളും നടക്കാത്ത സമയങ്ങൾ, അല്ലെങ്കിൽ മാനസികമായിട്ട് സംഘർഷം ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം ഒക്കെ നിങ്ങൾ വല്ലാതെ തള തളർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനെയൊന്നും എന്നെ ബാധിക്കില്ല എന്നുള്ള തരത്തിലേക്ക് വരെ നിങ്ങൾ മാറിയിട്ടുണ്ട്. ഓക്കെ, പേടിച്ച് അങ്ങനെയൊന്നും പേടിക്കേണ്ടതില്ല, എല്ലാം പോസിറ്റീവായിട്ട് വരും. നിങ്ങൾ ഏത് ലെവലിൽ നിങ്ങളെ പരീക്ഷിച്ചാലും നിങ്ങൾക്കിപ്പം അതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള തരത്തിലേക്ക് നിങ്ങൾ മാറിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇനി എങ്ങോട്ട് പോസിറ്റീവായിട്ടുള്ള നാളേക്ക് പോസിറ്റീവായിട്ടുള്ള ന്യൂസ് കേൾക്കാനുള്ള സാധ്യതയും കൂടുതലാണെന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ കിങ് ഓഫ് സോൾസ് ആണ് മെസ്സേജ് ആയിട്ടുള്ളത്. കിങ് ഓഫ് സോൾസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പ്രവർത്തിക്കുന്നതിന് മുന്നേയായിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതുപോലെ തന്നെ സോൾസ് വന്നു കഴിഞ്ഞാൽ എപ്പോഴും ബുദ്ധിപരമായിട്ട് നീങ്ങുക എന്നുള്ളതാണ്. നിങ്ങൾ ആ തരത്തിൽ നീങ്ങുന്ന ഒരാൾ കൂടിയിട്ടാണ്. അപ്പോൾ കുറച്ച് കൂട്ടിയിട്ടൊന്ന് കെയർ ചെയ്ത് വളരെ ബുദ്ധിപൂർവ്വമാണ് ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെക്കേണ്ടതെന്നുള്ളൊരു മെസ്സേജ് കൂടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നാളെ ഒരു പോസിറ്റീവായിട്ടുള്ള, എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിട്ടുള്ളത്. നല്ല പോസിറ്റീവായിട്ടുള്ള ന്യൂസ് നിങ്ങൾക്ക് കേൾക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. പ്രത്യേകിച്ച് പുറത്തു പോകുന്നവർ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും ഒരു ജോലിയുടെ കാര്യങ്ങൾക്കാണെങ്കിലും അല്ലെങ്കിൽ എന്തിനാണെങ്കിലും യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള ന്യൂസ് കേൾക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇനി ആരും ഇല്ല, അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും എന്നെ ഇങ്ങനെ വല്ലാതെ അലട്ടുന്നുണ്ട്, എന്താ ഞാൻ ചെയ്യാന്നുള്ള ലെവലിൽ നിന്ന് മാറി നിങ്ങൾ ഇനിയൊന്നും എന്നെ അങ്ങനെ വലിയൊരു പ്രശ്നങ്ങളും എന്നെ ബാധിക്കില്ല എന്നുള്ള ലെവലിലേക്ക് നിങ്ങൾ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് നിങ്ങൾ മനസ്സിനെയും പരുവപ്പെടുത്തി എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ നാളെയും ഇതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ പെരുമാറുക. ആരുടെ അടുത്തും ദേഷ്യത്തിലോ കാര്യങ്ങളോ ഒന്നുമല്ല. പാർട്ട്ണറുടെ അടുത്താണെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവാണ്, നെഗറ്റീവായിട്ടൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ഫിനാൻഷ്യലി ആണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, മെൻ്റലി ആണെങ്കിലും ഹെൽത്ത് വൈസ് ആണെങ്കിലും നിങ്ങൾക്ക് പോസിറ്റീവാണ് നാളെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ആയുരാരോഗ്യവും സർവേശ്വരൻ ആദിപരാശക്തി നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you. Personal റീഡിങ്ങോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാവുന്നതാണ്. Okay, thanks.